സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ല സ്വർണക്കപ്പ് സ്വന്തമാക്കിയപ്പോൾ ഏറെ അഭിമാനത്തിലാണ് Kannur Saint Michael's Anglo Indian Higher Secondary School. നാല് ഗ്രൂപ്പ് ഇനങ്ങളിൽ എ ഗ്രേഡ് ഉൾപ്പെടെ മിന്നുന്ന ജയമാണ് കണ്ണൂരിന്റെ കനക കിരീടത്തിനായി സ്കൂൾ നേടിയത്. കലോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളും അവരെ ഒരുക്കിയ അധ്യാപകരും കണ്ണൂർ വണ്ണുമായി കലോത്സവ സന്തോഷം പങ്കുവെക്കുന്നു.
പരിചമുട്ട് കളിയിൽ എ ഗ്രേഡ് കിട്ടിയ കുട്ടികളാണ് ഇവിടെ ഉള്ളത്. പരിചമുട്ട് കളി നമ്മുടെ പ്രേക്ഷകർക്കായി ഒന്ന് അവതരിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ആ കലാരൂപം ഈ തരത്തിൽ ഈ വേഷവിധാനത്തിൽ അവതരിപ്പിക്കാൻ പ്രയാസമുണ്ട്. അതിന് അതിൻ്റേതായ വേഷവിധാനങ്ങളുണ്ട്. പരിചമുട്ട്, കളരിപ്പയറ്റ് എല്ലാം നമ്മുടെ മലയാള നാട്ടിൻ്റെ, പ്രത്യേകിച്ചും വടക്കേ മലബാറിൻ്റെ പ്രശസ്തമായ കലയാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കലയാണ്. പക്ഷേ ആ പരിചമുട്ട് ഇപ്പോൾ ഈ ഈ അവസ്ഥയിൽ അവതരിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു പരിമിതിയുണ്ട്. ആദ്യം നമുക്കൊന്ന് അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളുമായി ഒന്ന് പരിചയപ്പെടാം.
തേജ്, ഋഷിൻ,
ജോഷ്വൽ
അദ്രിനാഥ്,
ആര്യദക്ഷൻ.
ഷാറോൺ,
ഹിരൺ.
യദു.
ഈ എ ഗ്രേഡ് കിട്ടുന്നതിന് മുൻപ് വേണ്ടി ഈ പരിചമുട്ട് നിങ്ങളെ പരിശീലിപ്പിച്ചത് ആരായിരുന്നു?
അത് ജോയൽ സാർ എന്ന് പറഞ്ഞ സാറായിരുന്നു. അതായത് പുള്ളി തൃശ്ശൂരിൽ നിന്ന് വന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് നമ്മളെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് നമുക്ക് പരമാ പുള്ളി നമ്മളെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് തന്നായിരുന്നു. പിന്നെ അതിൽ നല്ല വലിയ പങ്ക് വഹിച്ചത് സിസ്റ്ററാണ്. സിസ്റ്റർ നമ്മളെ കട്ട സപ്പോർട്ടായിട്ട് സിസ്റ്റർ ഉണ്ടായിരുന്നു നമ്മളൊപ്പം. അതായത് നമ്മളിൽ നമ്മളൊരാളായിട്ടാണ് സിസ്റ്റർ ഉണ്ടായിരുന്നത് നമ്മളെ കൂടെ തന്നെ. നമ്മളെല്ലാത്തിനും സിസ്റ്റർ ഉണ്ടായിരുന്നു കൂടെ.
എത്ര കാലത്തെ പരിശീലനം ആവശ്യമായി വന്നു?
ആറ് ആറ് മാസത്തെ പരിശീലനം നമുക്കുണ്ട് വേണ്ടി വരുന്നു. സ്കൂള് ഓണ എക്സാമെല്ലാം കഴിഞ്ഞ് ആ സമയം അതിന് ശേഷം നമുക്ക് പ്രാക്ടീസ് തുടങ്ങിയത്.
സംസ്ഥാന തലത്തിലെത്താൻ കഴിയും, എ ഗ്രേഡോടെ തിരിച്ചു വരാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയുണ്ടായിരുന്നു?
ആ നൂറ് ശതമാനം ഉണ്ടായിരുന്നു. പ്രതീക്ഷ ഉണ്ടായിരുന്നു എ ഗ്രേഡ് തന്നെ വരാൻ പറ്റുമെന്ന്.
സിസ്റ്റർ, പരിചമുട്ടിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ കലയാണ്, പ്രത്യേകിച്ചും മലബാറിൻ്റെ കലയാണ് പരിചമുട്ട്, കളരിപ്പയറ്റ്. അതൊക്കെ തന്നെ ഒരിക്കലും അത്തരം കലകൾ അന്യം നിൽക്കാൻ പോകുന്നില്ല. മലയാള നാട്ടിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരിചമുട്ടും കളരിപ്പയറ്റുമെല്ലാം വളരെ ശക്തമായി തന്നെ നിലനിൽക്കുമെന്ന് ഈ ഇത്തരം കുട്ടികളിലൂടെ ഇവിടെ നമുക്ക് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരിചമുട്ട് കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിന് സിസ്റ്റർക്ക് പ്രചോദനമായതെന്തായിരുന്നു?
അങ്ങനെയല്ല, പ്രജ നമ്മുടെ പരിചമുട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ക്രിസ്ത്യൻ കല തന്നെയാണ്. ഇപ്പോൾ ഈ അന്യം നിന്ന് പോകുന്ന പോലെ. അപ്പം പക്ഷേ അത് നമുക്ക് വളർത്തിക്കൊണ്ട് വരണം എന്നുള്ള ഒരു ഒരു ഇൻസ്പിറേഷനായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഞങ്ങൾ പരിചമുട്ടെന്നുള്ള ഐറ്റം നമുക്ക് മുന്നോട്ടെടുത്തത്.
കുട്ടികളിത് പരിശീലിച്ചു കൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റർ ആഗ്രഹിക്കുന്ന തരത്തിൽ അവർ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും കുട്ടികൾ ആ ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ ഈ കുട്ടികളെല്ലാം കളരി പഠിച്ച കുട്ടികളായിരുന്നു. ഇതിന് കള എന്താണ് പരിചമുട്ടും കളരിയും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. അപ്പം നന്നായിട്ട് പഠിച്ച ഈ കളരി പഠിച്ച കുട്ടികളായിരുന്നുകൊണ്ട് ഇവർക്ക് അതിൻ്റേതായ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഇവർക്ക് സാധിച്ചു.
കണ്ണൂരിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വർണ്ണക്കപ്പിൽ വാരിപ്പുണരുമ്പോൾ Saint Michael's Anglo Indian Higher Secondary School അതിൻ്റേതായ പങ്ക് വഹിച്ചിരിക്കുന്നു. കലോത്സവത്തിന് കുട്ടികളെ പങ്കെടുപ്പിക്കുന്നതിന്, കലോത്സവത്തിന് കുട്ടികളെ സജ്ജമാക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയ അധ്യാപകൻ ഇവിടെയുണ്ട്. നമുക്ക് അദ്ദേഹവുമായി ഒന്ന് സംസാരിക്കാം.
ഇവിടെ നമ്മുടെ കുട്ടികൾ ഏകദേശം ജൂൺ മാസം തന്നെ സിസ്റ്ററുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഷൈജു സാറിൻ്റെ നേതൃത്വത്തിൽ പ്രാക്ടീസ് ആരംഭിച്ചു. അതിൻ്റെ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ നാല് ഗ്രൂപ്പ് ഇനങ്ങളിൽ കിട്ടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. സംസ്ഥാന തലത്തിലുള്ള മികച്ച മത്സരമാണ് നടന്നത്. അവിടെ അത്രയും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിച്ചു. അത് ഓർക്കസ്ട്ര ആയാലും നാടൻപാട്ടായാലും അതുപോലെ പഞ്ചവാദ്യമായാലും പരിചയമുട്ടായാലും ഏതായാലും എല്ലാറ്റിലും നമ്മൾ ഏറ്റവും മികച്ച രീതിയിലാണ് പെർഫോം ചെയ്ത് നല്ല അഭിനന്ദനങ്ങൾ നമുക്ക് ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഡിവിജ്വലായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അതായത് കഥകളി സിംഗിള്, കഥകളി സിംഗിളും അതുപോലെ തന്നെ കേരള നടനം, അതുപോലെ ഇംഗ്ലീഷ് പ്രസംഗം, ഈ ഇത്തരം ഇനങ്ങൾ പോലും നമ്മൾ അത്രയും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റി ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. കാരണം കുട്ടികളുടെ ആ അത്രയും കഠിന പരിശ്രമം കൊണ്ട് മാത്രമാണ് നമുക്കത് ഇത്രയും നേട്ടം ഉണ്ടാക്കാൻ പറ്റിയത്. പിന്നെ അതുപോലെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട സിസ്റ്ററിൻ്റെ ആ ഒരു നേതൃത്വം ശരിക്കും നമ്മൾക്ക് എല്ലാവർക്കും പ്രചോദനമായിരുന്നു. അത്രയും സപ്പോർട്ടായിരുന്നു. നല്ല മാനേജ്മെൻറ്റ് നമ്മളെ കൂടെ നിന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിജയം ഉണ്ടാക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും നന്ദിയുണ്ട്. അതുകൊണ്ട് thank you.
പൊരിഞ്ഞ പോരാട്ടമാണ് കൊല്ലത്ത് വെച്ച് നടന്നത്. കോഴിക്കോടിനെയും പാലക്കാടിനെയും പിറകിലാക്കിക്കൊണ്ട് ഇഞ്ചോടിഞ്ച് നിന്നുകൊണ്ടുള്ള ആ പോരാട്ടത്തിൽ അവസാന നിമിഷം വരെ എത്രയോ വർഷങ്ങളോളം സ്വർണ്ണക്കപ്പ് കൈവശം വെച്ച് കുത്തകയാക്കി വെച്ചിരുന്ന കോഴിക്കോടിൻ്റെ കുത്തക തകർത്തുകൊണ്ട്, കോഴിക്കോടിനെയും പാലക്കാടിനെയും തകർത്തെറിഞ്ഞുകൊണ്ട് അഭിമാനാർഹമായ വിജയമാണ് കലയുടെ കലവറയാണ് കണ്ണൂരെന്ന് തെളിയിച്ചുകൊണ്ട് നേടിയെടുത്തിരിക്കുന്നത്. സെൻറ്റ് മൈക്കിൾസ് സ്കൂളിലെ കുട്ടികളെ കലോത്സവത്തിന് സജ്ജമാക്കുന്നതിൽ പങ്കുവഹിച്ച മറ്റ് ചില അധ്യാപികമാരുമുണ്ട്. നമുക്ക് അവരോട് സംസാരിക്കാം. കലോത്സവത്തിന് വേണ്ടി കുട്ടികളെ സജ്ജമാക്കുന്നതിൽ ടീച്ചർ വഹിച്ച പങ്ക് എത്രത്തോളമായിരുന്നു?
അതായത് ഈ കുട്ടികൾക്ക് കൂടുതൽ നമ്മൾ കൂടെ നിന്നിട്ടൊന്നും പ്രാക്ടീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രയും പ്രഗത്ഭരായ ഒരു അധ്യാപകനെ തന്നെ അവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇവർക്ക് പരിചയമുട്ട് പഠിപ്പിക്കുന്ന മാഷ് വളരെ കൃത്യമായി വന്ന് കാര്യങ്ങൾ നോക്കി ചെയ്യും. പക്ഷേ ഞാനൊരു അധ്യാപിക എന്ന നിലയിൽ ഫുൾ ടൈം എനിക്കിരിക്കാൻ പറ്റില്ല. പക്ഷേ ക്ലാസ് കഴിഞ്ഞാലും ശനിയാഴ്ചയോ ഇവർ പ്രാക്ടീസ് ചെയ്യുന്ന ദിവസം ഇവരെ കൂടെ നിന്ന് ഇവരെ തെറ്റുകൾ പറഞ്ഞ് ആ സാറിന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ സാർ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇവർക്ക് വരുത്തുകയും ചെയ്യും. ഒപ്പം ഈ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ പോയപ്പം ഞാനും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. നല്ല പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ എ ഗ്രേഡ് നമുക്ക് ഇവർക്ക് നമ്മൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത്.
ഈ വിജയത്തിൽ ടീച്ചർക്ക് എത്രത്തോളം ചാരിതാർത്ഥ്യം തോന്നുന്നു?
വളരെ നല്ല രീതിയിലാണവർ ഓരോ പരിപാടിയും കാഴ്ച വെച്ചത്.
അവരുടെ കഴിവിൻ്റെ അങ്ങേയറ്റം അവർക്ക് ഓരോ പരിപാടിയും ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ എനിക്ക് അഭിമാനം തോന്നുന്നു, കാരണം നമ്മുടെ കുട്ടികൾ ഇത്ര നല്ലോണം പെർഫോം ചെയ്തിട്ട് നല്ല നമ്മുടെ കണ്ണൂരിൽ നിന്ന് തന്നെ ഒരു കപ്പ് നേടാൻ, ഇരുപത്തി മൂന്ന് വർഷത്തിന് ശേഷം ഒരു കപ്പ് നേടാൻ പറ്റിയതിന് ഞാൻ സന്തോഷിക്കുന്നു. Thank you.
തിളക്കമാർന്ന വിജയം നേടിയ സെൻറ് മൈക്കിൾസ് സ്കൂളിലെ കുട്ടികളോടൊപ്പം അവരെ അതിന് സജ്ജമാക്കിയ അധ്യാപകരെ കൂടി KANNUR ONE ടെലിവിഷൻ ചാനൽ അഭിനന്ദിക്കുന്നു. പ്രത്യേകം പ്രത്യേകിച്ച് നേതൃത്വം നൽകിയ സന്തോഷ് മാഷെ KANNUR ONE ടെലിവിഷൻ ചാനൽ ഹൃദയംഗമമായ അഭിനന്ദനം അറിയിക്കുകയാണ്. ക്യാമറാമാൻ ഡാങ്കെ പൂക്കാടിനൊപ്പം സുരേഷ് നാവത്ത്, KANNUR ONE.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.